ആ വാസുകി ടാറ്റ പറ, മാമാർക്ക് ടാറ്റ പറ, ടാറ്റ പറ. അപ്പോൾ നമ്മൾ നാഗർകോവിലിൽ പോവുകയാണ്. വിശേഷങ്ങൾ പുറകെ പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ചെറിയൊരു വീഡിയോ ആണെന്ന് അല്ലേ വാസുകി? അമ്മ വാസുക്കുട്ട ഇല്ല, വാസുക്കുട്ടനെ നമ്മളെടുത്തില്ല. നോക്ക് നോക്ക്, ഇത് എവിടെയാണ് സംഭവം? അതാണ് ഇത് നാഗർകോവിൽ ടൗൺ. ആ മല. അപ്പം ആ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ടാറ്റ പറ, ഹായ് ടാറ്റ പറ. ഇല്ല, ടാറ്റ പറ. ഈ പെണ്ണ് പ്രശ്നമാണ് കേട്ടാ. വാസുകിയേ, വാസുകിയേ.
Pongal, puri, idli vada, idli vada, pongal, puri.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അത് ട്രെയിന് താഴെ നിന്ന് വീട് അച്ഛനും മോളോടാ. കണ്ടാ കണ്ടാ എന്തൊക്കെയാണ്? അച്ഛൻ പാടോ ഇതാണ് പറയണത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ സ്റ്റേഷനിൽ ഇറങ്ങാം. ഈ സ്റ്റേഷൻ്റെ പേരാണ് നാഗുനേരി. കണ്ടാ കാണുന്നുണ്ട്, ഈ സ്റ്റേഷൻ്റെ പേര് നാഗുനേരി. അപ്പം ഇവിടെ ഇറങ്ങിയിട്ട് അല്പം മുമ്പോട്ട് നടന്നാൽ ബസ് സ്റ്റാൻഡ് ഉണ്ടാവും. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് തിഷീൻ വില്ല എന്ന് പറയുന്ന ഗ്രാമത്തിലോട്ട് പോകണം. ഓക്കെ, ഇവിടെ നിന്നൊരു 20 രൂപ 25 രൂപ ടിക്കറ്റ്, അരമണിക്കൂറിനകത്ത് അവിടെ എത്തും. അപ്പോൾ ഞാൻ കാര്യം പറയാം. ഇപ്പോൾ ഇവിടെ വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, അതെ, കാൽവേദന, മുട്ടുവേദന, പരസ്യമല്ല കേട്ടോ, നടുകാൽ കഴപ്പ്, ഡിസ്ക് ബൾജ്, കഴുത്തിൻ്റെ ഡിസ്ക്, നടുവിൻ്റെ ഡിസ്ക്, എല്ലാ പ്രോബ്ലവും അവർ പരിഹരിച്ച് തരും. കാര്യം എൻ്റെ കഴുത്ത് ഡിസ്ക് ബൾജായിട്ട് ഒരു 4 വർഷമാവും ഇപ്പം. 3 വർഷത്തോളം നമ്മളെ നാട്ടിൽ ഒരുപാട് ചികിത്സ നടത്തി ഒന്നും ശരിയാത്തതുകൊണ്ടാണ്. നമ്മളൊരു കൂട്ടുകാരനുണ്ട്, നമ്മളെ കാപ്പ് സ്കൂളിനടുത്ത് താമസിക്കുന്ന മകേഷ് എന്ന് പറയും. പലർക്കും നമ്മുടെ നാട്ടുകാരൊക്കെ അറിയാം. അദ്ദേഹം പാല് ബിസിനസ് നടത്തുന്ന, പാല് കച്ചവടം നടത്തുന്ന ആളാണ്. അവൻ്റെ നാടാണ് ഇവിടെ. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയത്. ഇപ്പം എൻ്റെ കഴുത്തൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പണ്ട് എനിക്ക് അസുഖം വന്നപ്പം, അതായത് കഴുത്ത് ഉളുക്കിയതിന് ശേഷം കൈയൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അത് ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വന്നത് മെയിനായിട്ട് വന്നത് ജ്യോതിയുടെ അമ്മയ്ക്ക് വലത് കൈയുടെ ഷോൾഡർ പ്രശ്നമായി, കൈ പൊക്കാൻ വയ്യ. അങ്ങനെ വന്നതാണ്. രണ്ടാമത്തെ തവണയാണ് വരുന്നത്. ഒരു മാസം കഴിഞ്ഞു. ഇപ്പോൾ അവർക്ക് നല്ല വ്യത്യാസമുണ്ട്. അമ്മ ഇതിനെ കാണാൻ വന്നതിന് ശേഷം ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ, നേരത്തെ വന്നിട്ട് ഇപ്പം എങ്ങനെയുണ്ട്?
ആ, ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
നേരത്തെ എങ്ങനെയുണ്ടായിരുന്നു? ആ, അപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. രണ്ടാമത് തവണ വീണ്ടും വരികയാണ് കാണാൻ. ഈ സ്റ്റേഷനിൽ വന്നിട്ട് നമുക്ക് ടോയ്ലറ്റൊക്കെ പോകണമെങ്കിൽ അയ്യോ ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററെ കയ്യിൽ നിന്ന് ചായ മേടിക്കുക. ചായ മേടിച്ചിട്ട് ഇവിടെ സ്റ്റേഷൻ്റെ എൻഡിൽ ടോയ്ലറ്റുണ്ട്. സ്റ്റേഷൻ മാസ്റ്റർ ചോദിച്ച ചായ തരുന്നതാണ്. നല്ല അല്ലേ സൗഹൃദമുള്ള ആളുകളാണ്. വാസിക്ക് മാത്രം സൗഹൃദമില്ല, ഓട്ടം ബഹളം. ബസ് സ്റ്റാൻഡ് എപ്പോഴും ബസ് കിടക്കും അങ്ങ് പോവാൻ. ഒരു സബ്സ്ക്രൈബറെ കണ്ടിട്ടുണ്ട് നമ്മളന്ന്. നമ്മൾ സ്വന്തം വീഡിയോ കണ്ട് ആസ്വദിക്കുകയാണ് ആള്. അത് നടന്നു പോകാൻ ദൂരേ ഉള്ളല്ലേ. പൈസ വളരെ കുറവാണ് നമുക്കിവിടെ വന്ന് ചികിത്സിക്കാൻ. വെറും 300 രൂപ ആവത്തുള്ളൂ ഒരാൾക്ക്. ഒരു പ്രാവശ്യം നോക്കി അവർ നമ്മളത് സർവീസ് ചെയ്ത് തരും. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് ഒരു സർവീസ് നടത്തണം കേട്ടാ. ഇതാണ് മാർക്കറ്റ്. മാർക്കറ്റിനകത്തൂടെ നടന്നാൽ നമുക്ക് അപ്പുറത്ത് റോഡിലെത്താം. കണ്ടാ എന്നെ പഴയ ഒരു ഗ്രാമമാണ് കണ്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഈ ചന്തയിൽ കൂടെ ആയിട്ട് നടക്കാൻ. കണ്ടാ
ഇനി ഒരു തോർത്ത് വിരിച്ച് ഇവിടെ ഇരുന്നോ, വരണ്ട അങ്ങോട്ട്.
എനിക്ക് അങ്ങോട്ട് കേരളത്തിൽ വരാനേ താല്പര്യമില്ല ഇപ്പം.
എങ്കി ഇവിടെ ഇരുന്നോ.
കണ്ട ഇത് കണ്ട ആ ഓല മേഞ്ഞ പന്തലും ആ ചന്തയെ കണ്ടില്ല, ഫ്രഷ് പച്ചക്കറിയും.
ഓ, 10 ദിവസം കഴിയുമ്പോ ആളുകൾ പൈസ തരാതെ പിച്ചക്കാരന് പൈസ ഇടൂല. പിന്നെ
അപ്പോൾ പോവാൻ പോപ്പാ. ഇതാണ് നമ്മളെ മാർക്കറ്റ്.
വെളുത്തുള്ളിയാണ് സൂപ്പർ വെളുത്തുള്ളിയുടെ.
കണ്ടാ പച്ചക്കറിയൊക്കെ നല്ല ഫ്രഷ് പച്ചക്കറികളൊക്കെ കാണാം. ഇവിടെ തിരിച്ചു പോകുമ്പോൾ കുറച്ച് മേടിച്ചിട്ട് പോകണോ കേട്ടോ. പോണോ? ശരി പോട്ടാ.
நீ வாடகைக்கு போன இது என்ன நீ கேமராவா
ക്യാമറ ഷൂട്ട് பண்ணுவேன்.
ஷூட் பண்ணியா?
ഷൂട്ട് பண்ணതല്ല, വീഡിയോ ഷൂട്ട് பண்ணுவேன்.
அதான் வீடியோ ஷூட் பண்ணுதா?
ഇവിടെ ആദ്യം വന്ന് ഒയ്യോ ഓപ്പൺ ആയിട്ടില്ല, 9:30 10 മണിക്ക് ഓപ്പൺ ആവുള്ളൂ. വന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ടോക്കൺ എടുക്കണം. കണ്ടാ 1 2 3. ആ നമ്മളിന്ന് 17 നമ്പർ കിട്ടിട്ടാ. ടോക്കൺ എടുത്തിട്ട് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
കേരള വന്നത് പറഞ്ഞാൽ അപ്പോഴും കിട്ടും അടി.
അപ്പോഴടി കിട്ടും. അപ്പോഴടിയിൽ നമുക്ക് കുറച്ച് മുൻഗണന തരും. പെട്ടെന്ന് അവർ തടയി നമ്മളെ വിടുന്നതായിരിക്കും. ഇവരുടെ നമ്പർ നമ്മൾ വീഡിയോ താഴെ ഇട്ടേക്കാം, താല്പര്യമുള്ളവർ വന്ന് കാണുക. അപ്പോൾ അങ്ങ് നമ്മളങ്ങനെ വൈദ്യശാലയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ കേരളത്തിൽ നിന്ന് വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് മുൻഗണനയുണ്ട്. നേരത്തെ അവരെ അറിയിക്കണം. അറിയിക്കണം വെച്ചാൽ വന്നിട്ട് ടോക്കൺ എടുത്തതിന് ശേഷം അവിടെ പറയണം നമ്മൾ കേരളത്തിൽ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ അവർ പെട്ടെന്ന് വിളിക്കും, എന്നിട്ട് പെട്ടെന്ന് പറഞ്ഞേക്കും. ഇല്ലേ ഞങ്ങൾക്ക് കഴിക്കാം, കരിക്ക് ഒരെണ്ണം കുടിക്കാം. എങ്ങനെ സൂപ്പർ സൂപ്പർ ആയി സൂപ്പർ.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് തിരിച്ച് നടന്നാ പോണത് കേട്ടോ. അല്ലേ വാസിക്ക്? അല്ലേ വാസിക്ക്? ആ കൊള്ളാലോ, പച്ചക്കറിയെല്ലാം കൊള്ളാലോ. വേണോ? ഒന്ന് കണ്ട ഈ 10 രൂപ ഉള്ളൂ. വേണോ? വന്ന് മേടിച്ചതല്ലേ 10 രൂപ. അങ്ങനെ പപ്പടമൊക്കെ ഉണ്ടല്ലോ ചെറിയ, അത് വേണം. മറ്റേ ഇതാ പോയിരുന്നോ നാഗർകോവിൽ ബസ്. ഇതാ അടുത്ത ബസ് വന്ന് നമ്മളെ നാഗുനേരി, സോറി, ഇതാണ് നമ്മളെ തിശയമ്പില്ല ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റുള്ള മാർക്കറ്റിനകത്തൂടെ കയറി പോകേണ്ടത് കേട്ടോ അകത്തോട്ട്. അല്ലെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആട്ടോ വിളിച്ച് പോകും. ഇഷ്ടംപോലെ ആട്ടോ ഉണ്ട് ഇവിടെ. ഇവിടെ ഉണ്ടോ ചുള്ളന്മാർ പോണണ്ട. നല്ല വെയിൽ. ചന്ത കണ്ടപ്പോൾ അവിടെ കിടന്ന് നിരങ്ങി രണ്ടും കൂടെ.
ചന്തണ്ടപ്പോ നെരിഞ്ഞൊന്നുമില്ല.
അല്ലേ? അത് എൻ്റെ അമ്മയും അമ്മൂമ്മയോട് നിരങ്ങാൻ പോയി.
പൂണ്ടായോണ്ടാ വാങ്ങിക്കാൻ നിന്ന.
എന്നിട്ട് മേടിച്ച എത്ര കിലോ എത്ര രൂപ?
അര കിലോ, അരയില്ല, കാൽ കിലോ 30.
ആ കയറി നാഗർകോവിൽ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് ട്രെയിനിൽ പോകണം. അതാണ് പരിപാടി. Okay, thank you, bye. Nagercoil Nagercoil എന്നാ തിരക്കാ വരുന്നില്ലേ നിങ്ങൾ? അവിടുത്തെ തിരക്കേട്ടാ. അപ്പോൾ തള്ളി കയറട്ടെ, ബായ്.